ഒഴിഞ്ഞ കസേരകൾ AI സൃഷ്ടിയാണെന്ന വിചിത്രവാദം വരെ ഉയർത്തിയിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി.
മനോഹരം, ഗംഭീരം.
വേണമെങ്കിൽ AI ഉപയോഗിക്കാം, നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
അനന്തേട്ടാ, അളിയന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്.
ശബരിമല വികസന വിഷയത്തിൽ സർക്കാരിന്റെ നയപ്രഖ്യാപനവുമായി പമ്പാമണപ്പുറത്തെ അയ്യപ്പ സംഗമം. ശരിയായ ഭക്തർ സംഗമത്തോട് സഹകരിച്ചുവെന്ന മുഖ്യമന്ത്രി.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
എതിർപ്പുയർത്തിയ പ്രതിപക്ഷത്തിന് രൂക്ഷ വിമർശനം. പിണറായി സംസാരിച്ചത് കപടഭക്തനെ പോലെയെന്ന് പ്രതിപക്ഷ നേതാവ്. സ്വർണം കട്ട പണം കൊണ്ടാണോ സംഗമം നടത്തിയത് എന്ന് KPCC അധ്യക്ഷൻ.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളിൽ നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
എന്ന് തുടങ്ങുന്ന ഭാഗമാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമുള്ള കപട അയ്യപ്പ ഭക്തിയാണ് എന്ന് ഇന്ന് ഒന്നുകൂടി തെളിഞ്ഞിരിക്കുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആദ്യം ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സ്വർണം അവിടെ പോയി എന്നുള്ളതാണ്. അതിനാദ്യം ഉത്തരം പറയട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
സ്വർണം വിറ്റിട്ടാണോ സംഗമം നടത്തുന്നത്? അതാദ്യം അറിയട്ടെ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ഇവിടെ ഈ അയ്യപ്പ സംഗമം തീരുമാനിച്ചത് ഈ കഴിഞ്ഞ ആഴ്ചയല്ല, ഒരു വർഷം മുമ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് അയ്യപ്പ സംഗമം നടത്തുമെന്നുള്ള കാര്യം നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്.
അതിനൊന്നും ഇല്ലേ?
എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നേരത്തെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അതുപോലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമെല്ലാം തന്നെ കൃത്യമായ നിലയ്ക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഒന്ന് പോകണ്ട അവിടെ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇന്നാവട്ടെ ആ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ വ്യക്തമായ നിലയിൽ ഗവൺമെന്റിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംസാരിച്ചിട്ടുണ്ട്.
ഒരർത്ഥത്തിൽ നീയല്ലേ രാജാവ്, പെരുന്നുണകളുടെ മഹാരാജാവ്.
ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താണ് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമായ നിലയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആരാധനാലയമാണ് അയ്യപ്പ ക്ഷേത്രം എന്നുള്ളതാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഈ ഒരു മതേതര നിലപാട് ഇത്തരം ക്ഷേത്രങ്ങൾ മറ്റ് പിന്നെ ലോകത്ത് തന്നെ അതീപൂർവമായിട്ടുള്ളതാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
നമുക്ക് കാണാൻ വേണ്ടി കഴിയും, ഇവിടെ അയ്യപ്പന്റെ അവിടേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്നാണ്.
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
എന്ന് പറഞ്ഞാൽ നീയും ഞാനും തമ്മിൽ ഭേദമില്ല, അന്യരില്ല, നമ്മൾ ഒന്നാണ് എന്ന് പറയുന്ന ആശയം ഇതുപോലെ പ്രകടമാക്കുന്ന മറ്റ് ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ രാജ്യത്തോ ലോകത്തോ തന്നെ കുറവാണ്.
എന്തൊക്കെ കടിച്ചാപ്പൊട്ടാത്ത വാക്കുകളാ ആ ചെക്കൻ പറയുന്നത്. ഇതൊക്കെ എവിടുന്ന് പഠിച്ചോ?
പക്ഷേ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശദീകരിച്ചത് ഇവിടുത്തെ ആചാരം, വിശ്വാസം, സവിശേഷതകൾ എന്നതിനൊക്കെ അപ്പുറത്ത് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അയ്യപ്പ സംഗമത്തിലൂടെ ചർച്ച ചെയ്യുന്നതും കൊണ്ടുവരുന്നതും എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നില്ലേ?
അങ്ങനെയൊന്നുമില്ല.
അല്ല, നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ കേരളത്തിൻ്റെ ക്ഷേത്ര ആരാധനയും അവിടുത്തെ കലാരൂപങ്ങളൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ആഗോളാടിസ്ഥാനത്തിൽ അറിയിക്കുക. ഇന്നിപ്പോൾ അയ്യപ്പന്മാർ എന്ന് പറയുന്നത് കേരളത്തിലോ ഇന്ത്യ രാജ്യത്തോ മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലാണ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
അവരെ ആകെ അറിയിക്കുകയും ഇപ്പം ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ പോലെ മധുരയുടെയും തിരുപ്പതിയുടെയും ഒക്കെ തന്നെ മാതൃകയിൽ ശബരിമലയെ തീർത്ഥാടക ഭൂപടത്തിൽ ശ്രദ്ധേയ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള വ്യക്തമായ ഉദ്ദേശം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
അതിനെ തകർക്കാൻ എത്ര വലിയ ശ്രമമാണ് നടന്നിരിക്കുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം നമ്മളെല്ലാം കേട്ടു. സുപ്രീം കോടതിയിൽ പോയി പോലും അതിനെ തടയുന്നതിന് വേണ്ടിയിട്ട് താല്പര്യപ്പെട്ട ആളുകൾ ഭക്തിയുടെ പേരിലല്ല, രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആർക്കറിയാതിരിക്കുന്നത്? അതെല്ലാം അതീവിച്ചുകൊണ്ട് ആളുകൾക്ക് ആകെ സ്വീകാര്യമായ രൂപത്തിൽ ഈ നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് തെല്ലൊന്നുമല്ല BJPയെയും അതുപോലെ കോൺഗ്രസിനെയും അലോസരപ്പെടുത്തുന്നത്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
വലിയ അവകാശവാദത്തോടെ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ പങ്കാളിത്തം കുറഞ്ഞത് ദേവസ്വം ബോർഡിനും സർക്കാരും CPM-നും നാണക്കേടായതോടെ അത് മറികടക്കാനുള്ള കഠിന ശ്രമത്തിലാണ് CPM സർക്കാരും.
സ്വാഭാവികം.
ഒഴിഞ്ഞ കസേരകൾ AI സൃഷ്ടിയാണെന്ന വിചിത്രവാദം വരെ ഉയർത്തിയിരിക്കുകയാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി.
എങ്ങനെ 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 അളിനതൊന്നുകൂടി പറഞ്ഞേ.
ഒഴിഞ്ഞ കസേരകൾ AI സൃഷ്ടിയാണെന്ന വിചിത്രവാദം വരെ ഉയർത്തിയിരിക്കുകയാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി.
ഹോ, മനോഹരം, ഗംഭീരം.
വേണമെങ്കിൽ AI ഉപയോഗിക്കാം, നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
അനന്തേട്ടാ, അളിയന്റെ കയ്യിൽ നിന്ന് ഇതുപോലെ ഒരുപാട് തത്വങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്.
ഇവർക്ക് ഭക്തിയില്ല, വിശ്വാസമില്ല, ആചാരങ്ങളോട് ആദരവുമില്ല. അതവർ പ്രകടിപ്പിച്ചതാണ്. സമീപകാലത്താണ് ശബരിമല ക്ഷേത്രത്തെ തകർക്കാനുള്ളൊരു ഗൂഢാലോചന എന്ന വിധത്തിൽ സർക്കാരിൻ്റെയും CPM-ന്റെയും സമീപനങ്ങളെ ലോകം വീക്ഷിച്ചത്.
100% ഞാൻ യോജിക്കുന്നു.
അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ ആചാര ലംഘനത്തിനെ പ്രോത്സാഹിപ്പിച്ച് സർക്കാർ അനാവശ്യമായ ധൃതിയും മുൻകൈയും എടുത്ത് അവിടെ നടത്തുന്ന ഈ കോപ്രായങ്ങളെയൊക്കെ ശക്തമായി എതിർത്തതാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അന്നെല്ലാം ആചാരങ്ങളല്ല വലുത്, പൗരന്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ പോവുകയും ഉമ്മൻചാണ്ടി കൊടുത്ത അഫിഡവിറ്റ് അതിലംഘിച്ചുകൊണ്ട് അത് പിൻവലിച്ച് പുതിയ അഫിഡവിറ്റ് കൊടുത്ത് ആചാരങ്ങൾ ലംഘിക്കാം, അതിലൊരു കുഴപ്പവുമില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അതിൻ്റെ പേരിൽ നവോത്ഥാന ജാഥകൾ സംഘടിപ്പിക്കുകയും വനിതാ മതിലുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് ആചാരങ്ങൾ നിലനിൽക്കണം എന്നാഗ്രഹിച്ച് നാമ ജപഘോഷയാത്ര നടത്തിയ ആയിരക്കണക്കിന് മനുഷ്യരുടെ മേൽ കേസുകൾ ചുമത്തുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണ് ഒരു സുപ്രഭാതത്തിൽ ഞാൻ ആചാരത്തിൻ്റെ കൂടെയാണ് എന്ന് പറയുന്നത്.
അതെ അതെ.
ഞാൻ ചോദിച്ചോട്ടെ, കോടിക്കണക്കിന് രൂപ ഇന്ന് ഈ അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ ഇവർ ചെലവഴിച്ച് പമ്പയിൽ നിന്ന് നടത്തിയ ഈ പരിപാടിയിൽ എത്ര വികസന പദ്ധതികൾ ചർച്ച ചെയ്തു എന്ന് maathu ഒന്ന് അന്വേഷിക്കൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
maathu ഒരു കാര്യം മനസ്സിലാക്കണം, 2015 2016 കാലഘട്ടത്തിൽ ആദ്യം സുപ്രീം കോടതിയുടെ തീരുമാനപ്രകാരം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സിരിജഗൻ കമ്മിറ്റിയും രണ്ടാമത് ജയകുമാർ കമ്മിറ്റിയും ഒരു പഠന റിപ്പോർട്ട് കൊടുത്തിരുന്നല്ലോ. എന്താ അതിനകത്ത് തീരുമാനമുണ്ടാകാഞ്ഞത്?
എനിക്കറിയില്ല.
പിണറായി അയ്യപ്പനും അതേപോലെ തന്നെ വാസവൻ അയ്യപ്പനൊക്കെ ഇങ്ങനെ ഹോർഡിങ്സിൽ നിറഞ്ഞു നിന്ന് അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള പരിപാടി നടത്താനുള്ളതാണോ ശബരിമലയുടെ വികസനമെന്ന് പറയപ്പെടുന്നത്?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഈ 9.5 വർഷക്കാലമായിട്ട് ഈ LDF ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങളൊന്ന് അക്കമിട്ട് പറയുന്നേ. എന്തിന് നിങ്ങൾ കോടിക്കണക്കിന് ഒരു ലാപ്സ് ചെയ്തു? 3500 പേരെ ചൂസ് ആൻഡ് പിക്ക് ചെയ്ത് ഭക്തരെ കണ്ടെത്തി എന്ന് പറഞ്ഞ അയ്യപ്പ സംഗമത്തിൽ പരസ്യവും ഹോർഡിങ്സും വെച്ച് കോടിക്കണക്കിന് ഉറുപ്പിയ കൊടുത്ത് ഇവർ നടത്തിയ ഈ പ്രകടനമുണ്ടല്ലോ, ഈ പ്രകടനത്തിൽ എങ്ങനെയാണ് ഇവർ ഭക്തരെ സെലക്ട് ചെയ്ത്?
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മ.
ഈ പിണറായി വിജയനും വാസവനെയും കണ്ടിട്ടാണോ കോടിക്കണക്കിന് ഭക്തർ ഈ ശബരിമല അയ്യപ്പസ്വാമിയെ ശരണം വിളിച്ചു കൊണ്ടുവരുന്നത്? ഇൻകുലാബ് സിന്ദാബ വിളിക്കുന്ന പോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയപ്പെടുന്ന വ്യക്തി ശരണം വിളിച്ചുകൊണ്ട് അവിടെ നടത്തിയ പ്രഹസനം നിങ്ങൾ കണ്ടില്ലേ?
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പിണറായി സ്വാമിയും വാസവൻ സ്വാമിയും കൂടി ഇന്നിവിടെ നടത്തിയ പ്രവർത്തനം എന്ന് പറയപ്പെടുന്നത് ഒരു സമൂഹത്തെ, ഒരു വിശ്വാസികളെ പരിപൂർണമായി കച്ചവടവൽക്കരിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി ധാർമ്മികമായി ഒരു ഉത്തരവാദിത്വമോ ഒരു ബാധ്യതയുമില്ലാത്ത ഈ സർക്കാർ, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസങ്ങളെ, ക്ഷേത്ര വിശ്വാസങ്ങളെ, ദേവീദേവ സങ്കല്പങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ പരിപൂർണമായി അംഗീകരിക്കാത്ത ഈ സർക്കാർ ഇന്നിത് ചെയ്തുവെങ്കിൽ ഒരുപക്ഷെ പിണറായി വിജയന്റെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിച്ചതായിരിക്കും. അത് പരാജയപ്പെട്ടു.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും പണിക്കരെ പോയി കണ്ട് പരിപൂർണമായിട്ട് അയ്യപ്പനോട് ഒരു സാഷ്ടാംഗ പ്രണാമം ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ലോകം മുഴുവനും നടത്തിയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. അന്നത്തെ പരസ്യമൊക്കെ കണ്ടില്ലേ നിങ്ങൾ അയ്യപ്പ സംഗമത്തിൻ്റെ?